ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പാലങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുന്നത്. 4 പാലങ്ങളാണ് കുറ്റിപ്പുറത്തുള്ളത്. ഒന്ന് മിനി പമ്പയിൽ വന്ന മിനി FLYOVER, അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറ്റിപ്പുറം ജംഗ്ഷനിൽ വന്ന FLYOVER, പിന്നെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം. ഈ കുറ്റിപ്പുറം ഭാഗത്തുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് വരുന്ന കമൻറ്റുകളാണ് കുറ്റിപ്പുറം പുതിയതായിട്ട് പണിത മിനി പമ്പിൻ്റെ അവിടെയുള്ള FLYOVER വീതി പോരാ, അതുപോലെ തന്നെ കുറ്റിപ്പുറം FLYOVERൻ്റെ അവിടെയുള്ള റാമ്പിൽ വലിയ വാഹനങ്ങൾ ഇറങ്ങാനും കയറാനും സാധിക്കുകയില്ല. അത് നമുക്കൊന്ന് നേരിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറം മിനി പമ്പിൽ വന്ന FLYOVER. ഞാൻ എടപ്പാൾ റോട്ടിൽ നിന്നാണ് വന്ന് കയറുന്നത്. ഇവിടെ FLYOVERൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. മാർക്കിങ്ങിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് മാർക്കിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാറിൻ്റെ രണ്ട് ഭാഗത്തും പെയിൻറ്റിംഗ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് BC ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ രണ്ട് സൈഡിലേക്കും കടന്നു പോകുന്നുമുണ്ട്. ആദ്യം മിനി പമ്പ് FLYOVER ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് മാത്രമേ കടന്നു പോകാൻ പറ്റുന്നതാണ്. പിന്നീട് ഇത് വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകുന്നുമുണ്ട്. മദിരശ്ശേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിൽ കയറാൻ വേണ്ടിയിട്ട് ഈ FLYOVER ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മദിരശ്ശേരി ഭാഗത്തേക്ക് കടന്നു പോകാനും ഈ FLYOVER ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. വർക്കുകളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകുന്നുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ക്രാഷ് ബാരിന്റെ നിർമ്മാണം നടക്കാനുള്ളൂ. അപ്പോൾ കമൻസിൻ്റെ അടിയിൽ നമ്മൾ കമൻറ്റ് രൂപത്തിൽ എഴുതിയിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നേരിട്ട് വന്ന് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം. അതുപോലെ തന്നെ KNRCയിൽ വളരെ പെട്ടെന്നാണ് മിനി പമ്പയിലുള്ള FLYOVERൻ്റെ പണികൾ പൂർത്തീകരിച്ചതും. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ എടപ്പാൾ ഭാഗത്തു നിന്ന് വരുന്ന വാഹനമാണ് ഈ FLYOVER മുഖാന്തരം മറുഭാഗം വന്നിരിക്കുന്നത്. സൈൻ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെർജിങ് പോയിന്റിൽ യെല്ലോയും ബ്ലാക്കും മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡിലൊക്കെ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ ഇതാണ് മിനി പമ്പ വന്ന FLYOVER കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം വന്നിരിക്കുന്നത്. നിലവിലെ പാലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് ചേരുന്ന സ്ഥലം ഒരു റാമ്പുണ്ട്. ആ റാമ്പിൻ്റെ അവിടുന്ന് പിന്നീട് നമ്മളെ റെയിൽവേ മേൽപ്പാലം കുറ്റിപ്പുറം പാലം വരെ മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്കുണ്ട്. കാരണം വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ കയറി വന്നിട്ട് ഇവിടുന്ന് എക്സിറ്റ് എടുത്ത് റാമ്പിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം FLYOVERൻ്റെ അവിടുന്ന് തിരിച്ചിട്ട് പിന്നീട് കുറ്റിപ്പുറം ടൗണിലേക്കൊക്കെ പോകാൻ. അതുപോലെ തന്നെ എടപ്പാൾ റോഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും. അപ്പോൾ രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് ഈ ഭാഗത്തു കൂടെ യാത്ര ചെയ്യണവർ വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം വേഗതയിൽ വാഹനം ഈ ഭാഗത്തുകൂടെ ഓടിച്ചു വരാൻ പാടില്ല. കാരണം വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ FLYOVER കഴിഞ്ഞ് വന്നിട്ട് പിന്നീട് കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങുന്ന റാമ്പ് മുഖാന്തരം ഇറങ്ങിയിട്ടാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ KSRTC bus തിരിക്കുമ്പോഴുള്ളൊരു ബ്ലോക്ക് കണ്ടോ നിങ്ങൾ? അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഉച്ച നേരം ആയതുകൊണ്ട് കുറച്ച് കുറവ്, വൈകുന്നേരവും രാവിലെയൊക്കെ നല്ല ബ്ലോക്ക് തന്നെയാണ് കേട്ടോ.
അപ്പം ഇതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഈ FLYOVER കഴിഞ്ഞിട്ട് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലമായി ബന്ധിപ്പിക്കുന്നതിൻ്റെ അവിടെ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയുള്ള വർക്ക് കംപ്ലീറ്റ് ആവണം. അവിടെ ഇപ്പം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില ആളുകളുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിനനുബന്ധിച്ച് നിർമ്മിച്ച റാമ്പ് ഉണ്ട്, ആ റാമ്പ് വീതി പോരാ എന്നാണ് പറയുന്നത്. അത് നമുക്ക് നേരിട്ട് തന്നെ കാണാം. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ബസ് വരെ ഇവിടുന്ന് KSRTC ഇറങ്ങി പോകുന്നത് നിങ്ങൾ കണ്ടതുമാണ്. സാധാരണ ഒരു ചേസിൻ്റെ വീതി തന്നെയാണ് KSRTCക്കുള്ളത്. ഇതിനേക്കാളും വീതിയുള്ള ചേസുള്ള ലോറികളോ ബസ്സോ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ ഇതിന് മുൻപായിട്ട് ഒരു വലിയൊരു വോൾവോ ബസ് ഇതിൽ കൂടെ ഇറങ്ങി പോയതുമാണ്. ഇവിടെയൊക്കെ മുകൾ ഭാഗത്ത് നിന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ട് PVC പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കുറ്റിപ്പുറം വന്ന FLYOVER കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെയൊക്കെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സുഖമായിട്ട് കടന്നു പോകുന്നുണ്ട്. ഇനി പിന്നീട് അടുത്തൊരു ചോദ്യമാണ്, ഇവിടുന്ന് ആറുവരിപ്പാതയിൽ കയറാനുള്ള റാമ്പും തീരെ വീതിയില്ല എന്നുള്ളത്. അതൊക്കെയാണ് നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. പക്ഷേ ഇതുപോലെ ചോദ്യങ്ങൾ ചോദിച്ച ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് നിർബന്ധമായിട്ടും കമൻറ്റുകൾ എഴുതണം. ഇപ്പോൾ അതാ ഒരു കാറ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കിൽ ബസ്സും ലോറിയും വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശരിക്ക് വീക്ഷിക്കുക തന്നെ വേണം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ റാമ്പിന് വീതി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ റാമ്പിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള വീതി വേണമെന്ന് പറഞ്ഞാൽ അതിനില്ല, അത് ശരി തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ റാമ്പ് മുഖാന്തരം മുകളിലെത്തിയിട്ടോ. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ നോക്കിക്കോളൂ, താഴത്തുനിന്ന് ലോറി വരുന്ന നോക്കിയത് ടോറസ് ആണ്. വലിയ ലോഡുമായിട്ടാണ് കയറി വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വേറെയും ലോറി ഉണ്ട്, അതുപോലെ തന്നെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഒരു ലോറി കയറി വരാനും അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വീതിയുണ്ട് ഈ റാമ്പിന്. ചില കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിയുമ്പം വലുതായി തോന്നുകയില്ല, പക്ഷേ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും അതിനോടനുബന്ധിച്ചിട്ട് എന്തെങ്കിലും പ്രവർത്തനം നടത്തുമ്പോഴാണ് അതിൻ്റെ വീതി മനസ്സിലാവുക. പിന്നെ സർവീസ് റോഡിൽ കൂടെയൊക്കെ വളരെ കുറഞ്ഞ വാഹനങ്ങളെ കടന്നു വരികയുള്ളൂ. ആ സമീപപ്രദേശത്തുള്ള വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടി. അല്ലാതെ വലിയ വാഹനങ്ങളും വലിയ ലോഡുമായിട്ട് പോകുന്ന വണ്ടികൾ പൂർണ്ണമായിട്ടും ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കട്ടോ. ഇപ്പോൾ അതാ ഒരു KSRTC ബസ്സും കൂടിയും അതിൻ്റെ ഉള്ളിൽ കൂടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റാമ്പിൽ കൂടെ കടന്നു വന്നിരിക്കുന്നുണ്ട്, പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എവിടെയും തടസ്സങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് റാമ്പിൻ്റെ വീതി മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ പണികൾ പൂർത്തീകരിച്ചിട്ടും മറുഭാഗത്ത് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്ലൈ ഓവറും അതുപോലെ തന്നെ പഴയ റോഡുമായി ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് കുറച്ചുകൂടി പണി നടക്കുന്നുണ്ട്. അവിടെ ഒരു റാമ്പ് താഴത്തേക്ക് ഇറങ്ങാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ റാമ്പിൽ കൂടെ നേരെ താഴത്തേക്ക് കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഇവിടെ ഈ പണികളും പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ഒരു ഗതാഗതക്കുരുക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം എല്ലാ വാഹനങ്ങളും ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകാൻ സാധിക്കുന്നു. ഇപ്പോൾ നോക്കി നിങ്ങൾ എത്രങ്ങാനും വാഹനങ്ങളാണ് ഇപ്പോൾ ആറുവരി പാതയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ പണ്ട് പോയിരുന്നത് വെറും 2 വരി പാതയിൽ കൂടെ മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആറുവരി പൂർണ്ണമായി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെ സിഗ്നലുകളും എവിടെ ഉണ്ടാവുകയില്ല. സുഗമമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കണം. പിന്നെ അടുത്തത് ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ കാര്യം. കുറ്റിപ്പുറം റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുന്ന മുകൾ ഭാഗത്ത് പുതിയതായിട്ട് ഒരു സ്റ്റീൽ ബ്രിഡ്ജാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പണികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്ത് നിന്ന് മുകളിലേക്ക് എടുത്തു വെച്ചെന്ന് മാത്രം, അല്ലാതെ കാര്യമായിട്ട് പണികളൊന്നും നടന്നിട്ടില്ല. പക്ഷേ അത് റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള രണ്ട് സൈഡിലുമുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലുമുള്ള അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കുന്ന സ്ഥലത്തുള്ള ഗേർഡറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു നിർമ്മാണം നടക്കുന്നത്. ആറുവരിപ്പാത കടന്നു പോകുന്ന റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് 800 ടൺ ഭാരമുള്ള ഒരു സ്റ്റീൽ ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. എന്തായാലും ചെറിയ തോതിലാണെങ്കിലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ROBൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നുമുണ്ട്. അപ്പോൾ കമൻറ്റ് രൂപത്തിൽ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.